മലപ്പുറത്തെ കുട്ടികൾ എന്താ വാട്ടർ പ്രൂഫാണോ? സ്കൂൾ അവധി പ്രഖ്യാപിക്കാത്തതിന് കളക്ടർക്ക് കുട്ടികളുടെ ചോദ്യപ്പെരുമഴ. മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലുമെല്ലാം ചോദ്യങ്ങളുമായി കുട്ടികൾ വരുന്നുണ്ടെന്ന് കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു.
മലപ്പുറത്തെ കുട്ടികൾ എന്താ വാട്ടർ പ്രൂഫാണോ? മലപ്പുറത്ത് പെരും മഴയാണല്ലോ. സാറ് മലപ്പുറം ജില്ലയിൽ ഇല്ലേ? കോഴിക്കോടൊക്കെ അവധിയാണ്. ബോർഡറിലെങ്കിലും പ്രഖ്യാപിക്കാൻ പറ്റുമോ? നിങ്ങൾ മലപ്പുറത്തെ കുട്ടികളെ വെല്ലുവിളിക്കുകയാണോ കളക്ടറെ? സാർ അങ്ങ് കാണാത്തത് ആണോ അതോ കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ? കുട്ടികളുടെ സുരക്ഷ കണക്കിലെടുത്തെങ്കിലും ലീവ് അനുവദിക്കണം. മഴ ഒക്കെ അവസാനിച്ച് ശനിയാഴ്ച ക്ലാസ് വെച്ചാലും കുഴപ്പമില്ല. വല്ലതും സംഭവിച്ചിട്ടല്ല സാർ മുൻകരുതൽ എടുക്കേണ്ടത്, സംഭവിക്കുന്നതിന് മുൻപാണ്. അത് എങ്ങനെ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല. എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ നമ്മുടെ അധികാരികൾക്ക് ബോധം വരിക. കനത്ത മഴ പെയ്തിട്ടും ജില്ലയിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാത്തതിൽ രോഷം പൂണ്ട കുട്ടികൾ ജില്ലാ കളക്ടർക്ക് അയച്ച മെസ്സേജുകളാണിതൊക്കെ. കുട്ടികൾ നല്ല ദേഷ്യത്തിലാണ് സർ. ഉച്ചവരെയെങ്കിലും അവധി പ്രഖ്യാപിക്കുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നല്ല മഴയാണ് സാർ, സ്കൂളിൽ പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. പൊന്നാനിയിൽ കടലാക്രമണമാണ്. സ്കൂളിൽ പോകാൻ പേടിയാവുന്നു സാർ. നിലമ്പൂർ ഭാഗത്ത് നല്ല മഴയാണ്, ലീവ് വേണം. സ്കൂൾ കുറച്ച് ലോങ് ആണ്. മഴയത്ത് ബസ്സിൽ കയറിപ്പോവാൻ വലിയ രസമൊന്നുമില്ല സാർ. കരുവാരക്കുണ്ട് ഒടുക്കത്തെ മഴയാണ്, മണ്ണിടിച്ചിലുമാണ്. നാളെ ലീവ് തരാൻ പറ്റുമോ? കുട്ടികൾ മലപ്പുറം കളക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ കയറി നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു. മൂന്ന് ദിവസമായി നല്ല മഴ പെയ്തതോടെയാണ് കുട്ടികൾ റിക്വസ്റ്റായും പ്രതിഷേധമായും രോഷമായും കമന്റുകളിട്ടത്. മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലുമെല്ലാം കുട്ടികൾ വരുന്നുണ്ടെന്ന് കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുമ്പോഴേ സാധാരണ നിലയിൽ അവധി പ്രഖ്യാപിക്കാനാകൂ. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.